പ്രതിപക്ഷ നേതാവിന്റെ നേതൃത്വത്തിൽ അടിമാലിയിൽ നടന്ന കർഷക കോൺക്ലേവിൽ ഉയർന്നത് ജില്ല അഭിമുഖീകരിക്കുന്ന വിവിധങ്ങളായ വിഷയങ്ങളാണ്. ഭൂനിയമ ഭേദഗതി വിഷയത്തിലായിരുന്നു ആശങ്കകളേറെയും പ്രതിനിധികൾ പങ്കുവച്ചത്. വന്യജീവി ശല്യവും ദേശീയപാതാ വിഷയവും പട്ടയ വിഷയവുമെല്ലാം ജില്ലയെ ബാധിക്കുന്ന വിവിധ പ്രതിസന്ധികളായി കോൺക്ലേവിൽ അവതരിപ്പിക്കപ്പെട്ടു. ഭൂനിയമ ഭേദഗതി വിഷയത്തിൽ ഇടുക്കിയിൽ നടന്ന കോൺക്ലേവിന് സമാനമായി സംസ്ഥാന തലത്തിൽ കോൺക്ലേവ് നടത്തുമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും വ്യക്തമാക്കി.
തൊള്ളായിരത്തി അറുപത് മുതൽ ഈ പത്തെഴുപത് വർഷക്കാലം ഈ പതിനാ പതിമൂന്ന് ജില്ലകളിലും നടന്ന കുടിയേറ്റവും കയ്യേറ്റവും അതിന് സർക്കാർ നൽകിയ രേഖകളും എല്ലാം സാധുവും എല്ലാ നിർമ്മാണങ്ങളും സാധുവാണെന്നിരിക്കെ രണ്ടായിരത്തി പതിനാറിലെ ഒരു കോടതി വിധിയിലൂടെ government advocate general, additional advocate ജനറലായിരുന്ന അന്ന് ഗവൺമെന്റിനെ പ്രതിനിധീകരിച്ച് ഹാജരായ ശ്രീ രഞ്ജിത്ത് തമ്പാനെ ഉപയോഗിച്ച് ചോദിച്ച് മേടിച്ചൊരു വിധിയുടെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലൊരു നിർമ്മാണ ചട്ടലംഘനം എന്ന ഒരു വാക്ക് തന്നെ കൊണ്ടുവന്നത്.
ഇത്തരത്തിൽ ജില്ലയെ ബാധിക്കുന്ന വിവിധ വിഷയങ്ങളായിരുന്നു പ്രതിപക്ഷ നേതാവിന്റെ നേതൃത്വത്തിൽ അടിമാലിയിൽ നടന്ന കർഷക കോൺക്ലേവിൽ ഉന്നയിക്കപ്പെട്ടത്. ഭൂനിയമ ഭേദഗതി വിഷയത്തിലായിരുന്നു ആശങ്കകൾ ഏറെയും പ്രതിനിധികൾ പങ്കുവച്ചത്.
ചട്ടങ്ങൾ വരുന്നു. ഇത്രയും കാലം നമ്മൾ ആവശ്യപ്പെട്ടുകൊണ്ടിരുന്നത് ചട്ടങ്ങൾ പുറത്ത് കൊണ്ടുവരണം, പുറത്തിറക്കണമെന്നുള്ളതാണ്. ചട്ടങ്ങൾ രൂപീകരിക്കണമെന്നാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. ചട്ടങ്ങൾ രൂപീകരിച്ചു കഴിഞ്ഞപ്പോൾ നമുക്കത് ഇപ്പോൾ വേണ്ടായിരുന്നു എന്ന് തോന്നുന്നുണ്ട്. ഇങ്ങനെയാണ് ആയിരുന്നുവെങ്കിൽ ചട്ടങ്ങൾ വേണ്ടായിരുന്നു നമുക്ക് തോന്നുന്നുണ്ട്.
ദേശീയപാത നിർമ്മാണ പ്രതിസന്ധി കർഷക കോൺക്ലേവിൽ ചർച്ചയായി. വാത്തിക്കുടി അടക്കമുള്ള ജില്ലയിലെ വിവിധയിടങ്ങളിലെ പട്ടയ പ്രശ്നങ്ങൾ പ്രതിനിധികൾ കോൺക്ലേവിൽ അവതരിപ്പിച്ചു.
പലർക്കും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ട് കാലങ്ങളിൽ പട്ടയം കൊടുത്തു. ഇപ്പോൾ ഞാൻ പട്ടയം തരാത്ത കാരണം പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിൽ നടന്ന ഒരു സർവേയിൽ അവിടെ ഏലം കൃഷി കണ്ടത്രേ. കഞ്ചാവ് കൃഷി കണ്ടെത്തുന്നത് ശരിയാ, കുറ്റകരോ. ഏലം കൃഷി കണ്ടെത്തിയാൽ പട്ടയം നിഷേധിക്കുന്നത് എന്തൊരു മണ്ടത്തരമോ?
ആദിവാസി ഭൂമി വിഷയങ്ങളും പട്ടികജാതി പട്ടികവർഗ വിഭാഗക്കാർ നേരിടുന്ന വെല്ലുവിളികളും പ്രതിനിധികൾ പ്രതിപക്ഷ നേതാവിന്റെ ശ്രദ്ധയിൽപ്പെടുത്തി. ഏലം കർഷകരെ അടക്കം ജില്ലയുടെ കാർഷിക മേഖല നേരിടുന്ന വെല്ലുവിളികൾ പ്രതിനിധികൾ കോൺക്ലേവിൽ ചർച്ചയാക്കി.
ഇടുക്കിയിലെ ഏലം മേഖലയാകെ ഒരു റിസർവ് വനമാണ് എന്ന് കാണിച്ചുകൊണ്ട് സുപ്രീം കോടതിയിൽ ഒരു കേസ് ഇപ്പോൾ നടന്നു വരികയാണ്. അപ്പോൾ ഒരു ജനകീയ സർക്കാർ, ഏത് ജനാധിപത്യ ജനകീയ സർക്കാരാണെങ്കിലും അവരുണ്ടാക്കുന്ന ജന ഉപകാരപ്രദമായ നിയമങ്ങളെ, അതിനുള്ള താല്പര്യങ്ങളെ അട്ടിമറിക്കുന്ന ഒരു പറ്റം ഉദ്യോഗസ്ഥ ദുഷ്പ്രഭുക്കൾ നമ്മളുടെ സെക്രട്ടേറിയറ്റിൽ ഉൾപ്പെടെ വിലസുന്നുണ്ട് എന്നുള്ളതിന് നിരവധിയായ ഉദാഹരണങ്ങൾ ഞങ്ങളുടെ മുമ്പിലുണ്ട്.
വന്യജീവി ശല്യമായിരുന്നു കർഷക കോൺക്ലേവിൽ ഉയർന്നുവന്ന ജില്ല നേരിടുന്ന മറ്റൊരു പ്രധാന പ്രശ്നം. യു ഡി എഫ് സർക്കാർ അധികാരത്തിലെത്തിയാൽ പരമ്പരാഗത രീതികൾക്ക് പുറമെ നൂതന രീതികൾ കൂടി ഉപയോഗപ്പെടുത്തി വന്യജീവി ശല്യത്തെ ചെറുക്കാൻ നടപടി സ്വീകരിക്കുമെന്ന് പ്രതിപക്ഷ നേതാവ് കർഷക കോൺക്ലേവിൽ വ്യക്തമാക്കി.
നമ്മൾ അധികാരത്തിൽ വരുമ്പോൾ എന്തു ചെയ്യുമെന്നുള്ളതാണ്. പരമ്പരാഗതമായ സംവിധാനങ്ങൾ, അതോടൊപ്പം ആധുനികമായ കാര്യങ്ങൾ. ഞങ്ങൾ പ്രധാനപ്പെട്ട മലയോര മേഖലയിൽ ഡെമോൺസ്ട്രേഷൻ നടത്താൻ പോവാണ്. ഇന്ത്യയിലെ പ്രധാനപ്പെട്ട അഞ്ച് കമ്പനികൾ കൊണ്ടുവന്നു. വിദേശത്തും നമ്മുടെ രാജ്യത്തെ പല സംസ്ഥാനങ്ങളിലും ചെയ്യുന്നത് പോലെ ക്യാമറ വെച്ച് നമ്മുടെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ സഹായത്തോടു കൂടി ഈ മനുഷ്യവാസ പ്രദേശത്തേക്ക് വന്യമൃഗങ്ങളുടെ മൂവ്മെൻ്റ് ഉണ്ടെങ്കിൽ ആ മൂവ്മെൻ്റ് അറിഞ്ഞ് അപ്പം തന്നെ വാണിംഗ് കൊടുക്കുക. ഒന്ന്.
ജില്ലയുടെ ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളും ശീതകാല പച്ചക്കറികളുടെ വിളനിലമായ വട്ടവടയിലെ കർഷകർ നേരിടുന്ന പ്രതിസന്ധികളും കോൺക്ലേവിൽ ചർച്ചാ വിഷയങ്ങളായി ഉയർന്നു വന്നു.
പോക്കുവരവ് നടത്തുകയാണെങ്കിൽ സബ് ഡിവിഷൻ പിടിക്കാനായിട്ട് താലൂക്ക് ചെയ്ത് കഴിഞ്ഞാൽ പട്ടയ ഫയൽ കാണാനില്ലെന്നാണ് പറയണത്. അപ്പോൾ അതുപോലെ ഒരു അവസ്ഥയാണ് വട്ടവടയിൽ ഇപ്പം നിലനിൽക്കുന്ന നിലനിൽക്കുന്നത്. ഇപ്പം digital സർവേ അവിടെ വന്നിട്ടുണ്ട്. digital സർവേയിൽ പട്ടയം വേണം, അല്ലെങ്കിൽ കൈവശ സർട്ടിഫിക്കറ്റ് വേണം, കരമടച്ച രസീത് വേണം.
News bureau, Adimali.